ഹലോ സുഹൃത്തുക്കളെ, ഇന്നൊരു അടിപൊളി ജീപ്പിൻ്റെ വീഡിയോ കേട്ടോ ചെയ്തിരിക്കുന്ന. ഒരു പുതുതായിട്ട് ഫുൾ വർക്ക് എടുത്ത വണ്ടി. ഏകദേശം ഒരു കൊല്ലമായിട്ടോ ഈ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, എന്നിട്ടും ഇപ്പോഴും പുത്തൻ പോലെ ഇരിക്കുന്ന ആ വർക്കിൻ്റെ ക്വാളിറ്റിയാണ്. ഈ വർക്ക് എടുത്തിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട് കമ്പളക്കാടുള്ള ഒരു സ്ഥലത്തുള്ളതാണ് ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. ഈ ജബലിന്നൂർ ഗ്രൂപ്പിൻ്റെ ഒരു അടിപൊളി വണ്ടിയാണ്. അതായത് 98 മോഡലിൽ 4 വീല് വന്ന് അത് ബെൻസിൻ്റെ പവർ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് 5 അലോയ് വീല് കാര്യങ്ങളൊക്കെ സെറ്റാക്കി നല്ല അടിപൊളി ബ്ലാക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുള്ള അവരുടെ അടിപൊളി വണ്ടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്കാലത്തെ അവർക്ക് ജീപ്പ് ഒരു ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ജീപ്പിൻ്റെ ഇഷ്ടം കൊണ്ട്, ആ ക്രേസ് കൊണ്ടൊരു ജീപ്പ് വാങ്ങിച്ചിട്ടാണ്. നമുക്ക് എപ്പോൾ യൂസ് ചെയ്യണം, റഫ് യൂസിന് എല്ലാ യൂസിങ്ങിനും പറ്റിയ അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മോഡൽ ലുക്കിൽ പണിയെടുപ്പിച്ച ജീപ്പാണ്. ഏകദേശം 3.5 ലക്ഷം രൂപയായി ഈ വണ്ടിക്ക് വർക്ക് എടുക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 5 അലോയ് വീല്, പുതിയ 5 tyre, stick work, wood work, seat work, painting work, അങ്ങനെ തുടങ്ങി ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ അറിയിക്കണം, കമൻറ്റ് അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ ടൈപ്പ് ഗ്ലാസ് ആട്ടോ ഫ്രണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി ആക്കി ചെയ്തിട്ടുണ്ട്. ബെൻസിൻ്റെ എംബ്ലം കാര്യങ്ങൾ, ഡബിൾ ഹോണ് കാര്യങ്ങൾ, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് നല്ല ലുക്കിൽ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ആ പവർ സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും കാണില്ല കേട്ടോ. അവിടെയൊക്കെ ഒരു ബോക്സ് പോലെയൊക്കെ അടിച്ച് നല്ല സെറ്റപ്പ് ആയിരിക്കുകയാണ്. പിന്നെ ഡിജിറ്റൽ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയുള്ള പെർഫോമൻസുള്ള വർക്കാണ്. ഈ വണ്ടി പോകുമ്പോൾ നമ്മൾ എവിടെയായാലും ഒന്ന് നോക്കി പോകുന്ന രൂപത്തിലുള്ള ലുക്കാണ് വണ്ടിക്കുള്ളത്. കാരണം വെച്ചാൽ ഇന്ത്യയിലെ ഭാഗമൊന്നും നോക്കണ്ട, അടിപൊളി ഒറിജിനൽ ലെതറിൽ പണിഞ്ഞിരിക്കുന്ന സീറ്റുകൾ കാര്യങ്ങളൊക്കെയാണ്. കൈ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പ് ആക്കി ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ സ്റ്റിയറിങ്, നമ്മളെ ബൊലേറോൻ്റെ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ ഫിക്സ് ആക്കിയിരിക്കുകയാണ്. പിന്നെ ഇൻസൈഡ് തീരെ ചൂടടിക്കാത്ത രൂപത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇൻസൈഡും കാര്യങ്ങളും. അതേപോലെ തന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കൊപ്പം കൂടാം. അതേപോലത്തെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.